ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അശ്വതി, ഭരണി, കാർത്തിക, അനിഴം, thrikketta എന്നിങ്ങനെയുള്ള 10 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് ഈ ഓഗസ്റ്റ് 24-ാം തീയതി ഞായറാഴ്ച വേദജ്യോതിഷ ഫലങ്ങൾ അനുസരിച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഇപ്പോഴുള്ള സ്ഥിതിഗതികളെ മാറ്റിമറിക്കുന്ന തരത്തിലുള്ള ചില കാര്യങ്ങൾ സംഭവിക്കുകയും അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ മറ്റു ചില കാര്യങ്ങൾക്ക് ഒരു അന്തിമ തീരുമാനം ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു ദിവസം കൂടിയായിരിക്കും. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഈ 10 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളിൽ ഏതെങ്കിലും ഒരു വ്യക്തിയുള്ള വീടുകളാണ് നിങ്ങളുടേതെങ്കിൽ ഈ ഓഗസ്റ്റ് 24 ഞായറാഴ്ച ആ വീട്ടിൽ ചില സുപ്രധാന കാര്യങ്ങൾ സംഭവിക്കുവാൻ പോവുകയാണ്. ഇതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജ്യോതിഷ ഫലപ്രകാരം കാണുന്ന പല കാര്യങ്ങളും സാധാരണഗതിയിൽ ഒരു മനുഷ്യ മനസ്സിൽ ചിന്തിക്കുക പോലും ചെയ്യാത്തവയും എന്നാൽ അച്ചിട്ടായി ഈ വ്യക്തികളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നവയുമായിരിക്കും. അതായത് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഇതുവരെ ചിന്തിച്ചിട്ടില്ലാത്തതും ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് കരുതിയിട്ടില്ലാത്തതുമായ ചില കാര്യങ്ങളായിരിക്കും ഈ ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുവാൻ പോകുന്നത്. അപ്രകാരം നോക്കുമ്പോൾ ഈ ഓഗസ്റ്റ് 24-ാം തീയതി ഞായറാഴ്ച ഈ 10 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ ജീവിതത്തിലും സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും പ്രാധാന്യമറിയിക്കുന്ന എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഓഗസ്റ്റ് 24-ാം തീയതി ഞായറാഴ്ച ഈ 10 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്കും ജീവിതത്തിൽ വളരെ വ്യത്യസ്തമായ ചില കാര്യങ്ങൾ വന്നു ചേരുവാൻ കാരണമാകുന്നത് വ്യാഴത്തിൻ്റെ സ്വാധീന ഫലമായി ഉണ്ടാകുന്ന ഗുരുപുഷ്യ യോഗം കൊണ്ടാണ്. ജ്യോതിഷപ്രകാരം ഈ ഗുരുപുഷ്യ യോഗം സൃഷ്ടിക്കപ്പെടുമ്പോൾ ഈ യോഗം സിദ്ധിക്കുന്ന മനുഷ്യരിലുണ്ടാകുന്ന കാര്യങ്ങൾ അത്രയേറെ വ്യത്യസ്തമായിരിക്കും. അപ്രകാരം നോക്കുമ്പോൾ ഈ ഓഗസ്റ്റ് 24-ാം തീയതി ഞായറാഴ്ച ഗുരുപുഷ്യ യോഗം സിദ്ധിക്കുന്നതിലൂടെ ജീവിതത്തിൽ പല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും നേടിയെടുക്കുവാനുള്ള യോഗം കൈവന്നിരിക്കുന്ന ഒന്നാമത്തെ രാശിക്കാരായി വരുന്നത് ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാരാണ്. ഇന്നത്തെ ഈ അധ്യായം കാണുന്ന കന്നിരാശിക്കാരായിട്ടുള്ള പല ആളുകളും ഇതുവരെ പരിഹാരം കാണുവാൻ കഴിയാത്ത തരത്തിലുള്ള പല പ്രശ്നങ്ങളിലൂടെയും ഇപ്പോൾ കടന്നു പോകുന്നുണ്ടെങ്കിലും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ മനസ്സിന് ആശ്വാസം കണ്ടെത്തുവാൻ കഴിയുന്ന തരത്തിലുള്ള ചില അനുഭവങ്ങൾ ഈ ഒരു ദിവസം ഉണ്ടാകും. അതായത് ഈ ഒരു യോഗം നിങ്ങൾക്ക് വരുവാൻ പോകുന്ന ഭാഗ്യത്തെയാണ് മുൻകൂട്ടി കാണിക്കുന്നത്. പ്രത്യേകിച്ച് ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കന്നിരാശിക്കാരായിട്ടുള്ള ആളുകൾക്ക് ഈ ഓഗസ്റ്റ് 24-ാം തീയതി ഞായറാഴ്ച നിങ്ങളുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ടും നിങ്ങളുടെ വരുമാന മേഖലയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാനും ആ ഒരു കാര്യം പൂർത്തീകരിച്ചെടുക്കുവാൻ കഴിയുന്നത് നിങ്ങൾക്ക് ഭാവിയിൽ വളരെ ഗുണകരമായി വരികയും ചെയ്യും. അതായത് വ്യാഴത്തിൻ്റെ അനുഗ്രഹഭാവം നിങ്ങളിൽ സൃഷ്ടിക്കുന്നത് സാമ്പത്തികമായ നേട്ടങ്ങളും ജീവിതത്തിലെ ഉന്നമനങ്ങളും തന്നെയാണ്. എന്നാൽ വാസ്തവത്തിൽ ഇപ്പോഴുള്ള നിങ്ങളുടെ അവസ്ഥ നോക്കിയാൽ ഇപ്പോൾ നിലനിൽക്കുന്ന കടബാധ്യതകൾ പോലും പരിഹരിക്കുവാനുള്ള വഴി നിങ്ങളുടെ മുൻപിലില്ല. എന്നാൽ ഒരു കാരണവശാലും നിങ്ങൾ അതിനെപ്പറ്റി ചിന്തിച്ച് മാനസിക സമ്മർദ്ദം അനുഭവിക്കേണ്ട കാര്യമില്ല. കാരണം ഭാഗ്യം നിങ്ങളോടൊപ്പം തന്നെ ഉള്ളതിനാൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ രീതിയിലുള്ള ഒരു വഴിത്തിരിവ് ഗുരുപുഷ്യ യോഗത്തോടെ കൈവരും. സാമ്പത്തികമായി നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് ശമനം കാണുവാൻ കഴിയും എന്നുള്ളത് മാത്രമല്ല, നിങ്ങളുടെ കുടുംബജീവിതത്തിൽ നിലനിന്നിരുന്ന സമാധാനക്കേടുകൾ നിറഞ്ഞ അന്തരീക്ഷങ്ങൾ ഇല്ലാതാവുകയും ജീവിതത്തിൽ വളരെയധികം മനസമാധാനവും സന്തോഷവും കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികളിൽ അധികരിക്കുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയായിരിക്കും ഇത്. ഇതിൽ തന്നെ ഒരു കാര്യകാരണവും ഇല്ലാതെ കുടുംബത്തിൽ എപ്പോഴും കലഹങ്ങളും പരസ്പരം സ്നേഹമില്ലാത്ത അവസ്ഥയും നിലനിൽക്കുന്നതിനാൽ തന്നെ ഒരു സന്തോഷവുമില്ലാത്ത സാഹചര്യത്തിലൂടെയാണ് പല കന്നിരാശിക്കാരും ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. പലപ്പോഴും നിങ്ങൾക്ക് ഈ വീട്ടിൽ നിന്ന് ഒന്ന് ഇറങ്ങിപ്പോകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നുവരെ തോന്നുന്ന സാഹചര്യങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത്തരത്തിൽ നിങ്ങളുടെ ഭവനത്തെ ബാധിച്ചിരുന്ന ദോഷം അകലുകയും പോസിറ്റീവായിട്ടുള്ള ഒരു അന്തരീക്ഷം നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാവുകയും ചെയ്യുന്ന സമയമാണ് വരുന്നത്. മാത്രമല്ല, ഈ ഓഗസ്റ്റ് 24-ാം തീയതി ഞായറാഴ്ച ചില പ്രത്യേക പരീക്ഷകളൊക്കെ എഴുതുവാനിരിക്കുന്ന ചില കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് അതിൽ നിന്ന് ഏറ്റവും മികച്ച ഒരു ഫലം തന്നെ പ്രതീക്ഷിക്കാം. അപ്പോൾ എന്തുകൊണ്ടും കന്നിരാശിയിൽ പിറന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ച ആരോഗ്യസ്ഥിതിയും മനസ്സിന് സന്തോഷം ലഭിക്കുന്ന തരത്തിലുള്ള പല അനുഭവങ്ങളും പോസിറ്റീവ് ഊർജവുമെല്ലാം നിലനിൽക്കുന്ന ഒരു സമയമായിരിക്കും ഇതോടെ വന്നു ചേരുന്നത്. ഇനി രണ്ടാമതായി ഈ ഓഗസ്റ്റ് 24-ാം തീയതി ഞായറാഴ്ച ഗുരുപുഷ്യയോഗം സിദ്ധിക്കുവാനുള്ള മഹാഭാഗ്യം കൈവന്നിരിക്കുന്ന രാശിക്കാരായി വരുന്നത് ചിത്തിര, ചോതി, വിശാഖം വരുന്ന തുലാം രാശിക്കാരാണ്. തുലാം രാശിക്കാരായിട്ടുള്ള വ്യക്തികളിൽ ഈ ഒരു ദിവസം ജീവിതത്തിൽ ഒന്നിൽ കൂടുതൽ സവിശേഷകരമായ കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്നതായി ഫലത്തിൽ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾ പല നാളുകളായി ശ്രമിച്ചിട്ട് പോലും അതിൻ്റെ ഒരു ഫലം കാണുവാൻ കഴിയാതിരുന്ന ചില കാര്യങ്ങൾക്ക് വരെ ഈ ഒരു ഭാഗ്യയോഗം നിങ്ങൾക്ക് സിദ്ധിക്കുന്നതോടെ പൂർത്തീകരണം കാണുവാൻ കഴിയും. മാത്രമല്ല, ഈ ഓഗസ്റ്റ് 24-ാം തീയതി ഞായറാഴ്ച ചില തുലാം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് ചില വിലപിടിപ്പുള്ള വസ്തുക്കൾ വാങ്ങുവാനും നിങ്ങളുടെ നിക്ഷേപത്തിലേക്ക് അവ ഒരു പ്രധാന ഭാഗമാകുവാനും ഇടയാകും. അതുമാത്രമല്ല, തുലാം രാശിക്കാരായിട്ടുള്ള മാതാപിതാക്കൾക്ക് നിങ്ങളുടെ മക്കളുടെ സന്തോഷത്തിനായി ചില കാര്യങ്ങൾ ചെയ്യുവാനും അത് നിങ്ങളുടെ മക്കൾക്ക് വളരെയധികം സന്തോഷം നൽകുന്ന തരത്തിലുള്ള ചില അനുഭവങ്ങൾ ഉണ്ടാകുവാൻ കാരണമാവുകയും ചെയ്യും. അതായത് കുടുംബ ബന്ധങ്ങൾക്കുള്ളിൽ പല വിധത്തിലുള്ള സന്തോഷം നിറഞ്ഞ അനുഭവങ്ങളും ഐശ്വര്യവുമെല്ലാം തന്നെ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയായിരിക്കും ഇത്. അതുപോലെ തന്നെ വീട് പണിയൊക്കെ തുടങ്ങി വെച്ചിട്ട് അതിൻ്റെ പണി പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാൻ ഒരു വഴിയുമില്ലാതെ വളരെയധികം സാമ്പത്തിക തടസ്സങ്ങളും പ്രതിസന്ധികളും അനുഭവിച്ചു വരുന്ന ചില വ്യക്തികളും ഇപ്പോൾ ഈ അധ്യായം കാണുന്നുണ്ട്. മാത്രമല്ല, സാമ്പത്തിക വഴികൾക്ക് വേണ്ടി നിങ്ങൾ വസ്തു കച്ചവടം നടന്നു കിട്ടണമെന്നും വളരെയധികം ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും ആ ഒരു കാര്യത്തിന് വളരെയധികം തടസ്സങ്ങളാണ് നേരിടുന്നത്. എന്നാൽ ഈ ഗുരുപുഷ്യയോഗം നിങ്ങളിൽ സിദ്ധിക്കുന്നതോടെ നിങ്ങൾക്ക് നിങ്ങളുടെ വസ്തു കച്ചവടം നടന്നു കിട്ടുന്ന തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാവുകയും ഒപ്പം തന്നെ നിങ്ങളുടെ വീടിൻ്റെ പണി പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാൻ കഴിയുകയും ചെയ്യും. മാത്രമല്ല, ഈ ഒരു സമയം തുലാം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം വസ്തു വാങ്ങുവാനും വിൽക്കുവാനുമൊക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു സമയമായിരിക്കും.
എന്തുതന്നെ ആയാലും ഈ ഓഗസ്റ്റ് 24-ാം തീയതി ഞായറാഴ്ച തുലാം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് ചില അപ്രതീക്ഷിതമായ ധനവരവുകൾ ഉണ്ടാവുകയും നിങ്ങളുടെ ജീവിതത്തിൽ നിലനിന്നിരുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുവാൻ കഴിയുകയും ചെയ്യും. അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ട് വന്നിരുന്ന വ്യക്തികൾക്ക് ഈ ഒരു സമയത്ത് ആരോഗ്യം ഏറ്റവും മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് മാറുകയും ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളെയും സന്തോഷത്തോടെയും ഉന്മേഷത്തോടെയും ആരോഗ്യത്തോടെയും ചെയ്യുവാനുള്ള യോഗം കൈവരികയും ചെയ്യും. ഇനി അടുത്തതായി ഈ ഓഗസ്റ്റ് 24-ാം തീയതി ഞായറാഴ്ച ഗുരുപുഷ്യയോഗം സിദ്ധിക്കുവാനുള്ള ഭാഗ്യം കൈവന്നിരിക്കുന്ന രാശിക്കാരായി വരുന്നത് അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാരാണ്. മേടം രാശിയിൽ പിറന്ന ചില വ്യക്തികളിൽ ജീവിതത്തിൽ ഇപ്പോൾ എന്തൊക്കെയോ തരത്തിലുള്ള ദോഷകരമായ അനുഭവത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. അതായത് എന്തൊക്കെയോ തരത്തിലുള്ള നെഗറ്റീവ് ഊർജം നിങ്ങളെ ബാധിച്ചിരിക്കുകയാണ്. ഒരു കാര്യവും നിങ്ങൾക്ക് പോസിറ്റീവായി ചിന്തിക്കുവാൻ കഴിയുന്നില്ലാത്ത അവസ്ഥ, എപ്പോഴും മനസ്സിന് ദുഃഖവും പല കാര്യങ്ങളെ പറ്റിയുള്ള ചിന്തയും പലപ്പോഴും ജീവിതത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഒരു ഭയവുമാണ് നിങ്ങൾക്ക് ഉണ്ടാകുന്നത്. എന്നാൽ ഇപ്പോഴും ജീവിതത്തിൽ ഒരു പുരോഗതി കാണുവാനായി നിങ്ങൾ അത്രയധികം ശ്രമിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സ്ഥിരമായി ഒരു കർമ്മ മേഖലയിലേക്ക് എത്തിപ്പെടുവാനായി വളരെയധികം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ചില മേടം രാശിയിൽ പിറന്ന വ്യക്തികൾ ഇപ്പോൾ ഈ അധ്യായം കാണുന്നുണ്ട്. അതിൽ സർക്കാർ ജോലിക്ക് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവരും അതല്ലാതെ മറ്റു ജോലികൾക്ക് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവരും ഉണ്ട്. അപ്പോൾ ഈ ഭാഗ്യം നിങ്ങളിലേക്ക് വന്നിരിക്കുന്ന ഈ ഒരു സമയത്ത് നിങ്ങളുടെ ശ്രമത്തിൻ്റെ ഫലം നിങ്ങളുടെ ജീവിതത്തിൽ കാണുവാൻ കഴിയും എന്നുള്ള കാര്യം അച്ചിട്ടാണ്. പ്രത്യേകിച്ച് നിങ്ങൾ സാമ്പത്തികമായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾക്കും മാനസികമായി നിങ്ങൾ തളർന്നു പോകുന്ന തരത്തിലുള്ള സാഹചര്യങ്ങൾക്കും ഒരു മാറ്റം കാണുവാൻ പോകുന്ന സമയമാണ് ഈ ഓഗസ്റ്റ് 24-ാം തീയതി ഞായറാഴ്ച എന്ന് പറയുന്നത്. മാത്രമല്ല, പല മേടം രാശിയിൽ പിറന്ന വ്യക്തികളുടെയും വിവാഹ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചില തീരുമാനങ്ങൾ ഏറ്റവും മംഗളകരമായി എടുക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങളുണ്ടാകുന്ന ഒരു ദിവസം കൂടിയായിരിക്കും ഇത്. അപ്പോൾ എന്തുകൊണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സന്തോഷവും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും ഉണ്ടാവുകയും ഒപ്പം തന്നെ നിങ്ങൾക്ക് മികച്ച ആരോഗ്യസ്ഥിതിയും പോസിറ്റീവായിട്ടുള്ള ചിന്താഗതിയും നിലനിൽക്കുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയായിരിക്കും ഇത്. ഇനി നാലാമതായി ഈ ഓഗസ്റ്റ് 24-ാം തീയതി ഞായറാഴ്ച ഗുരുപുഷ്യയോഗം സിദ്ധിക്കുന്നതിനാൽ ജീവിതത്തിൽ പല വിധത്തിലുള്ള നേട്ടങ്ങളും കരസ്ഥമാക്കുവാനുള്ള മഹാഭാഗ്യം കൈവന്നിരിക്കുന്ന രാശിക്കാരായി വരുന്നത് വിശാഖം, അനിഴം, thrikketta വരുന്ന വൃശ്ചികം രാശിയിൽ പിറന്ന വ്യക്തികളാണ്. ഈ ഒരു യോഗത്തിന് വൃശ്ചികം രാശിക്കാരുടെ ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ തലങ്ങളിൽ പല വിധത്തിലുള്ള മാറ്റങ്ങളും സൃഷ്ടിക്കുവാൻ കഴിയുമെന്നുള്ളതാണ് ജ്യോതിഷ ഫലപ്രകാരം വ്യക്തമാകുന്നത്. പ്രത്യേകിച്ച് വൃശ്ചികം രാശിയിൽ പിറന്ന വ്യക്തികളുടെ കർമ്മ മേഖലയിലും സാമ്പത്തിക മേഖലയിലുമെല്ലാം തന്നെ വളരെ ഗുണകരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഈ ഒരു യോഗത്തിലൂടെ ഉണ്ടാകുവാൻ പോകുന്നത്. അതിൻ്റെ മുന്നോടി എന്ന തരത്തിൽ ഈ ഞായറാഴ്ച പല വിശാഖം, അനിഴം, thrikketta വരുന്ന വൃശ്ചികം രാശിക്കാർക്കും ചില ശുഭവാർത്തകൾ കേൾക്കുവാനും നിങ്ങൾ പ്രതീക്ഷിച്ച ചില കാര്യങ്ങളുടെ പൂർത്തീകരണം കാണുവാനുമുള്ള യോഗവും നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ചില വ്യക്തികൾ വഴി നിങ്ങൾക്ക് പുതിയ കർമ്മ മേഖലയിലേക്ക് എത്തിപ്പെടുവാൻ കഴിയുന്ന തരത്തിലുള്ള ചില സാഹചര്യങ്ങൾ ഈ ഞായറാഴ്ച ഒരുങ്ങി വരും. ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏതൊരു സാഹചര്യത്തെയാണെങ്കിലും വളരെ പോസിറ്റീവായി നേരിടുവാനും എന്താണോ ഓരോ കാര്യങ്ങളെ പറ്റിയുമുള്ള കൃത്യമായ തീരുമാനം അത് ആ രീതിയിൽ തന്നെ എടുക്കുവാനും കഴിയുന്ന ഒരു സമയം കൂടിയായിരിക്കും ഇത്. അതായത് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളും നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം മാത്രമേ സമ്മാനിക്കുകയുള്ളൂ. ഒപ്പം തന്നെ വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഒരു സമയത്ത് നിങ്ങളുടെ ആരോഗ്യസ്ഥിതിയിൽ ഏറ്റവും മികച്ച ഒരു അവസ്ഥ തന്നെയായിരിക്കും ഉണ്ടായിരിക്കുക. ഇതിൽ പ്രത്യേകിച്ച് ഓഗസ്റ്റ് 24-ാം തീയതി ഞായറാഴ്ച ചില വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ദൂരയാത്രകൾ ചെയ്യുവാനും അതോടൊപ്പം തന്നെ നിങ്ങൾ വളരെയധികം ആഗ്രഹിച്ചിരുന്ന ചില യാത്രകൾ ചെയ്യുവാനുമുള്ള യോഗവും കാണുന്നുണ്ട്. എന്തുകൊണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മറക്കുവാൻ കഴിയാത്ത തരത്തിലുള്ള ചില കാര്യങ്ങളും ചില നിമിഷങ്ങളും ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും ഈ ഓഗസ്റ്റ് 24-ാം തീയതി ഞായറാഴ്ച എന്ന് പറയുന്നത്. അപ്രകാരം നോക്കുമ്പോൾ ജ്യോതിഷ ഫലങ്ങളനുസരിച്ച് ഈ ഓഗസ്റ്റ് 24-ാം തീയതി ഞായറാഴ്ച ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന 10 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കും വളരെ ശുഭകരമായിട്ടുള്ള പല കാര്യങ്ങളും ജീവിതത്തിൽ അനുഭവിച്ചറിയുവാൻ കഴിയുന്ന ഒരു ദിവസമായിരിക്കും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.